O L എക്സിലാണ് ഞാനിത് കണ്ടത്. ഇങ്ങനെ സാൻഡ്രോയൽ, കാരണം ലോ ബഡ്ജറ്റ് ആയിരുന്നു, മിഡിൽ ക്ലാസ്സിന് പറ്റിയതാണെന്ന് കരുതി ഞാൻ നോക്കിയപ്പോൾ അവിടെ രാംകുമാർ എന്ന് പറയുന്നൊരു എക്സിക്യൂട്ടീവ് ഉണ്ടായിരുന്നു. പുള്ളീനെയാണ് ഞാൻ ഫസ്റ്റ് കോൺടാക്ട് ചെയ്ത് വയ O L X. എൻ്റെ അടുത്ത് ആദ്യം പുള്ളി പറഞ്ഞത് ജൂലൈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് കംപ്ലീഷൻ ആവുമെന്ന് പറഞ്ഞുള്ള രീതിയിലാണ് എന്നോട് പറഞ്ഞത് വേർബലി. അങ്ങനെ നമ്മൾ അന്ന് ജാനുവരി തന്നെ fifty thousand rupees booking amount കൊടുത്തു. മെയ് ആകുമ്പോഴേക്കും ഞാൻ ബാക്കി സെവൻ ലാക്സ് കൂടെ അൺഡിവൈഡഡ് ലാൻഡ് ഷെയർ ഉണ്ട്, അപ്പോൾ അത് രജിസ്റ്റർ ചെയ്യാൻ വേണ്ടി ഏഴ് ലക്ഷം കൊടുത്തു. കാരണം നമുക്ക് ലോണാണ് ആവശ്യം. അപ്പോൾ ലോൺ ചെയ്യണമെന്നുണ്ടെങ്കിൽ ഇത് നമുക്ക് രജിസ്റ്റർ ചെയ്ത് കിട്ടണം, എഗ്രിമെൻറ്റ് രജിസ്റ്റർ ചെയ്യണം. അപ്പം പിന്നെ I C I C approved എന്നും പറഞ്ഞിട്ടായിരുന്നു പറഞ്ഞിരുന്നത്. ട്വൻറ്റി ട്വൻറ്റി ടു ആണ് സമയത്ത് എൻ്റെ ലോണ് ദോ I been കറക്റ്റായിട്ട് അടയ്ക്കുന്നുണ്ടെങ്കിലും ബാങ്ക് ഡിസ്ബേഴ്സ് ചെയ്യാത്തൊരു സിറ്റുവേഷൻ വന്നു. നോർമലി എങ്ങനെയാണെന്ന് വെച്ചാൽ ഇവർ ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും നമുക്ക് ഇവർ റിക്വസ്റ്റ് തരും, ഞാൻ I have to request the bank ഇനി എത്ര എമൗണ്ട് ഡിസ്ബേഴ്സ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇവർ എൻ്റെ അടുത്ത് എന്നെ പുഷ് ചെയ്യുന്നുണ്ട്, മാഡം പൈസ തരണം എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്താണെന്ന് അറിയാൻ വേണ്ടി ബാങ്കിൽ കോൺടാക്ട്. അപ്പോൾ പുള്ളി എൻ്റെ അടുത്ത് പറഞ്ഞു, മാഡം ഒരു ചെറിയൊരു പ്രശ്നമുണ്ട്, മാഡത്തിൻ്റെ സൈഡിൽ നിന്നല്ല ബിൽഡറുടെ സൈഡിൽ നിന്നാണ്. അപ്പോൾ ഞാൻ എന്താ കാര്യം പറഞ്ഞു. They are slow with the progress എന്നൊക്കെ പറഞ്ഞിട്ട് ബാങ്ക് ഇട്ടു. ബാങ്കുകാരൻ്റെ പറഞ്ഞു ശരി, ഓൾറെഡി പ്രോഗ്രസ് ആയിട്ടുണ്ട് മാഡം, ഞാൻ ഡിസ്ബേഴ്സ് ചെയ്യാന്ന് പറഞ്ഞു. ആ ഒരു ചെറിയൊരു ഇത് വന്നപ്പോൾ എനിക്ക് മനസ്സിലൊരു ഇതായി. സാൻഡ്രോയലിൻ്റെ ഇ ആർ എമ്മിൻ്റെ അതിൽ വർക്ക് ചെയ്യുന്നൊരു പുള്ളിക്കാരി അടുത്തും ചോദിച്ചു. പുള്ളിക്കാരി പറഞ്ഞു മാഡം അങ്ങനെയൊക്കെ ആണെങ്കിൽ ക്യാൻസൽ ചെയ്ത് പൊക്കോളാൻ പറഞ്ഞു. സംശയമുണ്ട് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ എനിക്ക് ക്യാൻസൽ ചെയ്യാനല്ല ഞാൻ നോക്കുന്നത്, എനിക്ക് I need A home എന്ന് പറഞ്ഞു. അപ്പോൾ അതിനിടയിൽ ട്വൻറ്റി ട്വൻറ്റി ത്രീ ബിഗിനിങ്ങിൽ വരെ നമ്മൾ എമൗണ്ട് ഡിസ്ബേഴ്സ് ചെയ്തു. പിന്നെ പ്രോഗ്രസ് ഒന്നും നടക്കുന്നില്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടുകൂടി മൊത്തം പത്തൊമ്പത് ലക്ഷത്തി തൊണ്ണൂറ്റെട്ടായിരം രൂപയും അന്ന് രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് വക്കീൽ ഫീസ് ഒരു അയ്യായിരത്തി അഞ്ഞൂറ് എന്തോ കൊടുത്തിരുന്നു, ഇത്രയും രൂപ. പിന്നെ ഇവർ ജൂൺ രണ്ടായിരത്തി ഇരുപത്തിനാല് പറഞ്ഞപ്പോൾ എനിക്ക് മനസ്സിലായി. പിന്നെ ഞാൻ ലീഗൽ നോട്ടീസ് അയച്ചു. അവരൊരു യാതൊരു റെസ്പോൺസും തന്നില്ല. കാരണം എനിക്ക് പൈസ റീഫണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു അത് സൗകര്യം പോലെ തരാൻ പറ്റുള്ളൂ എന്നുള്ള രീതിയിലൊക്കെ ആയിരുന്നു ആദ്യം. പിന്നെ ലീഗൽ നോട്ടീസ് അയച്ചു, കാരണം നമുക്ക് പേപ്പറിൽ പ്രൂഫ് വേണം, അല്ലെങ്കിൽ പിന്നെ രണ്ട് മൂന്ന് കൊല്ലം എടുത്ത് തന്നെ വൈകും. അപ്പോൾ പിന്നെ ഞാൻ അത് ലീഗൽ നോട്ടീസ് റെസ്പോണ്ട് ചെയ്യാനപ്പോൾ ഞാൻ റെറയിൽ തന്നെ കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്തു. ആൻഡ് അതിനുശേഷം കഴിഞ്ഞ ഡിസംബറിൽ എനിക്ക് ഓർഡർ വന്നു റെറയിൽ നിന്ന്, ലൈക്ക് ഫുൾ എമൗണ്ട് റീഫണ്ട് ചെയ്യണം, plus seventeen point one five percentage പറയണം, നമ്മൾ എപ്പോഴൊക്കെ പേയ്മെൻറ്റ് നടത്തി അത് വെച്ചിട്ട് റീഫണ്ട് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് റെറയിൽ ഓർഡറും വന്നു. സിക്സ്റ്റി ഡേയ്സാണ് റെറ കൊടുത്തിരിക്കുന്ന അവധി. അപ്പോൾ അതിനുള്ളിലും പൈസ തന്നില്ല. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാർച്ചിൽ ഞാൻ എക്സിക്യൂഷൻ പെറ്റീഷൻ ഫയൽ ചെയ്തു. പക്ഷേ അതിനും അവർക്ക് യാതൊരുവിധ ഇതും ഇല്ല. ഇപ്പോൾ എക്സിക്യൂഷൻ പെറ്റീഷൻ ഓർഡർ എനിക്ക് കഴിഞ്ഞ രണ്ട് ദിവസം മുമ്പ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അടുത്തത് റവന്യൂ റിക്കവറിക്ക് വേണ്ടി ഇനി പോകണം.